ഒരു വലിയ കാട്ടിൽ വളരെ ശക്തനും ധീരനുമായ ഒരു സിംഹം താമസിച്ചിരുന്നു. അവനായിരുന്നു ആ കാട്ടിലെ രാജാവ്. ഒരു ദിവസം സിംഹം വിശ്രമിക്കാനായി ഒരു വലിയ മരത്തിന്റെ ചുവട്ടിൽ ഉറങ്ങുകയായിരുന്നു. അതേസമയം ഒരു ചെറിയ എലി ആ വഴി കളിച്ചുകൊണ്ട് വന്നു. ഓടിച്ചാടി നടക്കുമ്പോൾ അറിയാതെ അത് സിംഹത്തിന്റെ ദേഹത്തൂടെ ചാടിപ്പോയി. സിംഹം ഞെട്ടി ഉണർന്നു. അവന് വല്ലാത്ത ദേഷ്യം വന്നു. സിംഹം തന്റെ വലിയ കൈ കൊണ്ട് ആ ചെറിയ എലിയെ പിടികൂടി. എലി പേടിച്ചു വിറച്ചു. "ഓ രാജാവേ, എന്നോട് ദയ കാണിക്കണം. ദയവായി എന്നെ വെറുതെ വിടൂ. ഒരു ദിവസം തീർച്ചയായും ഞാൻ നിങ്ങളെ സഹായിക്കും," എലി കരഞ്ഞുകൊണ്ട് അപേക്ഷിച്ചു. സിംഹം പൊട്ടിച്ചിരിച്ചു. "നീയോ? ഇത്ര ചെറിയ നീ എന്നെ എങ്ങനെ സഹായിക്കാൻ?" എങ്കിലും സിംഹത്തിന് എലിയോട് ദയ തോന്നി. അവൻ തന്റെ പിടി അയച്ചു. എലിയെ വെറുതെ വിട്ടു. എലി സന്തോഷത്തോടെ ഓടിപ്പോയി. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം സിംഹം കാട്ടിലൂടെ നടക്കുമ്പോൾ വേട്ടക്കാർ വച്ച ഒരു വലിയ കെണിയിൽ അകപ്പെട്ടു. സിംഹത്തിന് അനങ്ങാൻ കഴിഞ്ഞില്ല. അവൻ ഉച്ചത്തിൽ അലറി. സിംഹത്തിന്റെ അലർച്ച കേട്ട് ഓടി വന്നത് ആരാണെന്നറിയാമോ? പണ്ട് സിംഹം വെറുതെ വിട്ട ആ ചെറിയ എലിയായിരുന്നു. എലി സിംഹത്തെ കെണിയിൽ കണ്ടപ്പോൾ ആകെ വിഷമിച്ചു. "പേടിക്കണ്ട രാജാവേ, ഞാൻ നിങ്ങളെ സഹായിക്കാം," എലി പറഞ്ഞു. തന്റെ കൂർത്ത പല്ലുകൾ ഉപയോഗിച്ചു എലി കെണിയുടെ വലയിലെ കയറുകൾ ഓരോന്നായി കടിച്ചു മുറിക്കാൻ തുടങ്ങി. അധികം താമസിയാതെ എലി എല്ലാ കയറുകളും മുറിച്ചു മാറ്റി. സിംഹം സ്വതന്ത്രനായി. അവൻ എലിയോട് നന്ദി പറഞ്ഞു. പ്രിയ കൂട്ടുകാരെ, ഈ കഥ നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണെന്നറിയാമോ? നന്മ ചെയ്യുന്നത് ഒരിക്കലും വെറുതെയാകില്ല. വലുപ്പച്ചെറുപ്പം നോക്കാതെ ആർക്കും ആരെയും സഹായിക്കാൻ കഴിയും. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ കാണാം.